ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളെ വീട്ടിൽ വെച്ചിട്ട്, അതായത് പല്ലക്ക് ആയുർവേദ റിസോർട്ടിൽ, ആ, മുമ്പ് പരപ്പിൽ പേര എന്നറിയപ്പെടുന്ന ഞങ്ങളെ വീട്ടിൽ വെച്ചിട്ടുള്ള ഗെറ്റ് ടുഗദറാണ്. ഞങ്ങളെ ഫാമിലി ഗെറ്റ് ടുഗദറാണ്. ഉപ്പ മരിച്ചിട്ടുണ്ട്, ഉമ്മാനെ കൊണ്ടുവരും. ജ്യേഷ്ഠത്തികളും ബ്രദേഴ്സും മക്കളും പേരക്കുട്ടികളും ഒക്കെ കുറേ പേര് യു കെ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പോകുന്ന ഇടയ്ക്ക് തന്നെ ഒരു ഗെറ്റ് ടുഗദർ സംഘടിപ്പിച്ചതാണ്. അപ്പോൾ ഞാനായിട്ടുണ്ടാക്കിയ കേക്കാണിത്. ഓക്കെ, ബായ്, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
ഞാൻ മതി, മറയിട്ടോളാം മറയിട്ടോളാം.
ഹലോ, ഒന്ന് ഒന്ന് ഒന്ന്
അത് അനു അനുവിൻ്റെത്.
ആ, അങ്ങോട്ട് നോക്കിക്കോ, അത് മറക്കണ്ട.
അത് ബർക്കത്താണ്.
ഇങ്ങോട്ട് നോക്കിക്കോ മര്യാദ. ഓര് കൊടുക്ക്, ഓര് കൊടുക്ക്.
നിനക്ക് വേണോ?
അവിടെ
ടീസ്പൂൺ ടീസ്പൂൺ ഇല്ല. എന്നാ ഇതിനോട് എന്നാ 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 ഒരു എന്നാ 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 എന്നാ.
അവിടെ പോയിക്ക്. ഇല്ല.
ആ, ആ, കിട്ടിയാ?
ആരെപ്പോ പറഞ്ഞു തരാൻ പേരില്ല.
ഉം.
അപ്പോൾ ആ പെണ്ണ് ചെക്കനെ പെണ്ണിനെ കെട്ടിക്കേണ്ടത്
ഉം.
പെണ്ണാണ്.
ഉമ്മാക്ക് ചോറ് കൊടുത്തോണ്ട് ഉമ്മാന്റെ
ചോറിട്ടുണ്ട്.
ആ ഗുളിക കൊടുക്കും.
ഈ പെര ഏതാമ്മ? ഈ പെര പെര ഈ പെര ഏതാ?
ഏ ഇത് പിന്നെ ഓൻ പറഞ്ഞു തരും, പക്ഷേ തീർത്ത് പറയാൻ പറ്റില്ല.
നിങ്ങൾക്കറിയില്ല ഇത് ഈ പെര ഏതാന്ന്?
ഇത് മരക്കാരാജിരെ വരല്ലമ്മ.
ഇത് നമ്മളെ പരപ്പിലെ പെരയാണ്. നിങ്ങൾക്ക് ഈ നടുമുറ്റൊന്നും കാണില്ല. നിങ്ങള് നടുമുറ്റാതാ തൂണിതാ.
ആ.
ഇതാരാ?
ആരാ?
ഇതാരാ?
ചെക്കനോട് എനിക്ക് ഒരു ഡെലിവറി ചെക്കനെ pallak resort-ന്റെ അടുത്താടാ മുന്നില്.
ഇതാരാ?
അപ്പൊ പല്ലക്ക്.
ആ കണ്ണൊക്കെ കാണോ?
ആ- ആരാണ് ആരാണ്?
അതല്ലേ.
അതാരാ?
ആ.
ആരാണ്?
എല്ലാരെയും എനിക്കറിയാം.
നിങ്ങൾ പറയുന്നത് നിങ്ങൾ രാഷ്ട്രീയക്കാർ പറഞ്ഞവര് പറയില്ലേ? അത് ആരാന്ന് പറയും.